നമസ്കാരം, മീനിങ് മീഡിയയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു നല്ലൊരു ഞായറാഴ്ചയായിട്ട് മടി പിടിച്ച് വീട്ടിലിരിക്കുകയായിരിക്കും. ഇന്ന് നമ്മൾ മടിയെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. മടിയില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, എല്ലാവരും മടിയന്മാർ തന്നെയാണ്. ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ വേറൊരു കാര്യത്തിൽ. ചിലർക്ക് നടക്കാൻ മടിയായിരിക്കും, ചിലർക്ക് നിൽക്കാൻ മടിയായിരിക്കും, ചിലപ്പോൾ പഠിക്കാൻ മടിയായിരിക്കും. ഒരുവിധം ഒരുവിധം എല്ലാം മടിയുണ്ടാവും. പക്ഷെ നമ്മൾ ജീവിതത്തിൽ ഒരു വിജയത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ ഈ മടി മാറ്റി വെച്ചാലേ പറ്റൂ. അപ്പോൾ വിജയത്തിന് നമുക്കൊരു ലക്ഷ്യം വെക്കണം. അപ്പോൾ നിങ്ങൾ സെറ്റ് your goal. First നമ്മൾ സെറ്റ് your goal. നമ്മൾ ജീവിതത്തിലൊരു ലക്ഷ്യം വെക്കണം. ആ ലക്ഷ്യം വെച്ചാൽ നമുക്ക് അതിലേക്ക് പോകണം എന്നുള്ള ചിന്ത വരും, അതിനുവേണ്ടി പരിശ്രമിക്കാൻ തോന്നും. അപ്പോൾ നമുക്കൊരു വലിയൊരു ലക്ഷ്യം, അപ്പോൾ ഒരു വീടെടുക്കുക, അല്ലെങ്കിൽ ഒരു കാറെടുക്കുക, ഇല്ലെങ്കിൽ നമുക്കൊരു അങ്ങനെ അവരവരുടെ മനസ്സിന് പറ്റുന്ന രീതിയിൽ ഒരു വലിയ ലക്ഷ്യം വെക്കണം. ഇപ്പം എൻ്റെ മകളെ കല്യാണം കഴിപ്പിക്കണം എന്ന് മാത്രം ചിന്തിച്ചാൽ പോരാ, അതിൽ നൂറ് പവൻ കൊടുത്ത് കല്യാണം കഴിപ്പിക്കുക, അല്ലേ? അങ്ങനെ നമുക്കൊരു ആവശ്യം വന്നാലാണ് നമ്മൾ മടി പോവുക. അപ്പോൾ ഗോൾ സെറ്റ് ചെയ്താൽ നടക്കും. രണ്ടാമത് ക്ലാരിറ്റി ഇൻ your goal. നിങ്ങൾ നിങ്ങൾ വെച്ച ലക്ഷ്യം വീടെടുക്കുക എന്നാണെങ്കിൽ എത്ര സ്ക്വയർ ഫീറ്റുള്ള വീട്, എത്ര റൂമുള്ള വീട്, എത്ര, അങ്ങനെ എല്ലാത്തിനും ഒരു ക്ലാരിറ്റി കൂടി വെച്ച് കഴിഞ്ഞാലാണ് നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ വെക്കുന്ന ലക്ഷ്യം, നമ്മൾ ആ എയിമിന് ഒരു ക്ലാരിറ്റി ഉണ്ടാക്കുക. അപ്പോൾ ക്ലാരിറ്റി ഇൻ your goal. പിന്നെ തിങ്ക് your future benefits. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കുക, ഇങ്ങനെ നമ്മൾ മടിയില്ലാണ്ട് പ്രവർത്തിച്ചാൽ ഫ്യൂച്ചറിൽ നമുക്കുണ്ടാകുന്ന ബെനിഫിറ്റ്സ് ഒരു എന്തെല്ലാം കാര്യങ്ങളുണ്ട്, അത് നമ്മൾ കൃത്യമായിട്ട് ഉണ്ടാക്കാം. ഇപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ഇപ്പോൾ എന്താ ചെയ്യുന്നത്, നമ്മളിപ്പോൾ ഒരു മാർക്കറ്റിൽ പോയിട്ട് മത്സ്യം വാങ്ങിക്കാൻ പോയാൽ പോലും നമ്മൾ വലിയ വലിയ ചെമ്മീനും കൂന്തലും അയക്കൂറയൊക്കെ കാണുമ്പോൾ അതിനൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ അമ്പത് രൂപയുടെ ചാള വാങ്ങിച്ചിട്ട് തൃപ്തി അടയുന്ന അവസ്ഥയുണ്ട്. കാരണം എന്താ, നമ്മുടെ പോക്കറ്റിൽ അത് വലിയൊരു തുകയായിട്ട് വരുന്നതുകൊണ്ടാണ് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നില്ല. ഇനി നമ്മൾ ഫാമിലിയായി പോകുന്നു, ജ്വല്ലറിയിൽ പോകുന്നു, ഇല്ലെങ്കിൽ നമ്മൾ ഒരു ടെക്സ്റ്റൈൽസ് പോകുന്നു. ടെക്സ്റ്റൈൽസ് നോക്കിയിട്ട് പ്രൈസ് ടാഗ് നോക്കിയിട്ടാണ് നമ്മൾ സാധനത്തിനെ വാങ്ങിക്കാൻ നമ്മൾ തയ്യാറാവുന്നത്. അപ്പോൾ നമ്മൾ ആ പ്രൈസ് ടാഗ് നോക്കുന്നതിന് പകരം നമ്മൾ ഒന്നും നോക്കാതെ വാങ്ങിക്കാനുള്ളൊരു കഴിവ്. അപ്പോൾ നമ്മൾ നമ്മൾ ഭാവിയിൽ നന്നായി കഷ്ടപ്പെട്ട് പണിയെടുത്താൽ നല്ല രീതിയിൽ മുന്തിയ രീതിയിലെ കാറുകൾ വാങ്ങിക്കാൻ പറ്റും, നല്ല രീതിയിൽ ഡ്രസ്സുകൾ വാങ്ങിക്കാൻ പറ്റും, നല്ല രീതിയിൽ മക്കളെ കല്യാണം കഴിച്ച് അയക്കാൻ പറ്റും. അങ്ങനെയൊക്കെയില്ലേ നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ നാട്ടിൽ ഒരു അമ്പലത്തിൻ്റെ പിരിവോ പള്ളിയുടെ പിരിവോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ ഇതിലൊക്കെ വരുന്നത് നമ്മൾ ആദ്യം വന്നിട്ട് സംഭാവന വാങ്ങിക്കുന്നതായിട്ടൊന്ന് ഒന്ന് നമ്മൾ സ്വപ്നം കണ്ടാട്ടെ. നമ്മുടെ ബെനിഫിറ്റ്സ് അല്ലേ ഇത്? ഇതൊക്കെ അല്ലേ? നമുക്ക് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ സമൂഹത്തിൽ ഒരു ഒരു ഉന്നതമായിട്ടുള്ള ശ്രേണിയിലേക്ക് നമ്മൾ മാറുന്നതായിട്ടൊരു സ്വപ്നം കണ്ടാട്ടെ. അങ്ങനെ സ്വപ്നം കാണുമ്പോൾ, അത് ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ഒരു മടിയില്ലാതെ നമ്മൾ പ്രവർത്തിക്കാൻ സാധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തത് സെറ്റ് your goal, പിന്നെ clarity your goal, think about your future benefits. ഇതേപോലെ തന്നെ നാലാമതായി നമ്മൾ ചിന്തിക്കേണ്ടത് think about your future consequences. നമ്മളിങ്ങനൊന്നും കഷ്ടപ്പെട്ടാതെ, പണിയെടുക്കാതെ, മടി പിടിച്ച് ഒന്നും ചെയ്യാതെ, അല്ലെങ്കിൽ പുതിയ റിസ്ക് എടുക്കാതെ ഒന്നും ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായേക്കാം. നമ്മുടെ വീട്ടിൽ കടക്കാർ കടം അന്വേഷിച്ച് പല ബാങ്കുകാരും അല്ലെങ്കിൽ കടം കൊടുത്ത ആൾക്കാർ നമ്മൾ വീട്ടിൽ അന്വേഷിക്കുന്നത് നമ്മൾ അതൊന്നും ചിന്തിച്ച് നോക്കിട്ടെ. വളരെ നാട്ടിൽ സമൂഹത്തിൽ ഒരു വില ഇല്ലാത്ത എന്നും കടം വാങ്ങി ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ ചിന്തിച്ച് നോക്കിട്ടെ. സമൂഹത്തിൽ ഒന്നിനും കൊള്ളാത്ത ഒരാളെ ചിന്തിച്ച് നോക്കിട്ടെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് ഊർജ്ജസ്വലത വരും, നമുക്ക് ഈ പ്രവർത്തിക്കണം തോന്നും, നമ്മളുടെ മടി മാറി കിട്ടും. ഏറ്റവും അഞ്ചാമത്തെ ഒരു പോയിന്റാണ് ചേഞ്ച് your environment. നമ്മുടെ ഈ സാഹചര്യം, നമ്മളെ അന്തരീക്ഷം ഇതൊന്ന് മാറ്റണം. ഇപ്പം നമ്മളെ സമയം കൊല്ലിയായിട്ട് മാറുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, നമുക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങളതിൽ കണ്ടു നിൽക്കുന്നുണ്ടാവും, ഒരുപാട് സംഗതികൾ അല്ലേ? ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെക്കാം. ഈ സീരിയലുകൾ ഇല്ലെങ്കിൽ എന്തിനേറെ പറയുന്നു, നമ്മൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇറങ്ങിയ സമയത്ത് ചിലപ്പം നമ്മുടെ വീട്ടിൽ ഭർത്താക്കന്മാരുണ്ടാവും, ഇല്ല ഭാര്യമാരുണ്ടാവും. അപ്പോൾ അത് നമുക്ക് അന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ഇറങ്ങി പുറപ്പെടാൻ പറ്റില്ല. അപ്പോൾ ഇതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മൾ മാറിപ്പോകുന്നതിൻ്റെ കാരണം എന്താണ്? നമുക്ക് ആ ഒരു ചിന്താഗതി വരുന്നതുകൊണ്ടാണ് അല്ലേ? നമ്മുടെ സാഹചര്യം, ഇല്ലെങ്കിൽ നമ്മൾ നെഗറ്റീവ് അടിക്കുന്ന ഫ്രണ്ട്സുകൾ ഉണ്ടാവും, ഇല്ലെങ്കിൽ നമ്മൾ കൂട്ടുകാർ പലതിനും നമ്മൾ നമ്മൾ എന്തെങ്കിലും ഒരു വർക്കിന് പോകുന്ന സമയത്ത് നമ്മൾ അല്ലാത്ത എന്തെങ്കിലും നമുക്ക് വിളിച്ച് നമ്മൾ ആ വഴിക്ക് കൊണ്ടുപോകുന്ന കൂട്ടുകാരുണ്ടാവും. ഇതുപോലത്തെ എല്ലാ സാഹചര്യവും മാറ്റിവെക്കും. നമ്മളെ എയിമും മുന്നിലുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും സാധിക്കും മടി മാറ്റി വെക്കാൻ. നമുക്ക് അവിടെ എത്തണമെന്നൊരു ലക്ഷ്യബോധം ഉണ്ടാവണം. ആ ലക്ഷ്യം വലിയൊരു ലക്ഷ്യം നമുക്ക് വെച്ചാൽ വലിയ രീതിയിൽ കഷ്ടപ്പെട്ട് പ്രവർത്തിക്കാനൊരു മനോഭാവം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അത് സാധിക്കട്ടെ, അതിന് സർവശക്തി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.